ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഓഗസ്റ്റ് മാസത്തിന്റെ തുടക്കത്തിൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം ഒരു ചുഴലിക്കാറ്റ് ഉണ്ടായി. ആദ്യത്തേത് ഓഗസ്റ്റ് അഞ്ചിനും രണ്ടാമത്തേത് ഓഗസ്റ്റ് ആറിനും മൂന്നാമത്തേത് ഓഗസ്റ്റ് ഏഴിനുമായിരുന്നു. ആകെ അറുപത്തിരണ്ടോളം വലുതും ചെറുതുമായ അണക്കെട്ടുകൾ തകർന്നു. പതിനൊന്ന് ദശലക്ഷം ആളുകളുടെ ജീവിതത്തെ ബാധിച്ചു. മരിച്ചത് രണ്ട് ലക്ഷത്തിന് മുകളിൽ ആളുകൾ. തുടച്ചു നീക്കപ്പെട്ടത് ഊഹിക്കാവുന്നതിന് മുകളിൽ പ്രദേശം. എന്നിട്ടും അത് നാൽപ്പത് വർഷം രഹസ്യമായി സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ അവരുടെ പേര് ചൈന എന്നായിരിക്കണം. ചൈനയുടെ കൾച്ചറൽ റവല്യൂഷൻ ലോകത്തിന് മുന്നിൽ ഒരു വില്ലൻ വേഷം അണിയുന്നത് ചൈനയ്ക്ക് ഓർക്കാൻ പറ്റുന്നത് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായി അവർ പതിനഞ്ച് വർഷത്തോളം അത് സൂക്ഷിച്ചു. തൊണ്ണൂറിൽ അവരുടെ തന്നെ ഒരു മന്ത്രിയുടെ ബുക്കിൽ നിന്നുമായിരുന്നു ആ കഥ കുറച്ചെങ്കിലും ആദ്യം പുറത്തു വന്നത്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് അവർ ഔദ്യോഗികമായി സമ്മതിക്കുന്നത്. ഡിസ്കവറി വഴി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടന്ന ബാൻക്യാവോ ദുരന്തം പുറം ലോകത്തിന് കാണിച്ചു കൊടുത്തപ്പോൾ ലോകത്തിന് എന്നോ നടന്ന സംഭവമായിട്ട് കൂടി അത് ഭയമുളവാക്കി. വലിയ പിടിയില്ലെങ്കിൽ കൂടിയും ചൈന വമ്പൻ അണക്കെട്ടുകളുടെ നിർമ്മാണം ഒരു ലക്ഷ്യമായി കണ്ടു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ സഹായം അവർക്ക് ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. അവയിലെ വമ്പന്മാരായ ജുമാഡിയൻ, ബാൻക്യാവോ, ഷിമാന്തൻ തുടങ്ങിയവയുടെ നിർമ്മാണം ദ്രുതഗതിയിൽ നടന്ന കാലമായിരുന്നു അത്. അവരുടെ ചീഫ് എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ എഞ്ചിനീയർ ചെൻ ഷിങ് ബാൻക്യാവോ നിർമ്മാണത്തിന്റെ രൂപരേഖ കണ്ടു ഒരു കണ്ടീഷനെ മുന്നോട്ട് വെച്ചുള്ളൂ. പത്തിൽ കൂടുതൽ ഷട്ടറുകൾ നമ്മൾ ഡാമിൽ നിർമ്മിച്ചിരിക്കണം. ഭൂമിയുടെ കിടപ്പും വരാൻ ചാൻസുള്ള വെള്ളത്തിന്റെ ഒഴുക്കും സംഭരണശേഷിയും മുൻനിർത്തിയായിരുന്നു അയാളുടെ ആ നിർദ്ദേശം. എന്നാൽ പത്ത് ഷട്ടറുകൾ പോലും ഇല്ലാതെ അവർ ആ ഡാം നിർമ്മിച്ചു. എന്നിട്ടും ചൈന ലോകത്തോട് പറഞ്ഞത് ഏത് പ്രകൃതി ദുരന്തവും ബാൻക്യാവോയുടെ നിലനിൽപ്പിനെ ബാധിക്കില്ല എന്നായിരുന്നു. വലതുപക്ഷ അവസരവാദി എന്ന മുദ്ര ചാർത്തി കൊടുത്തുകൊണ്ട് ചെൻ ചിങ്ങിനെ അവർ പ്രൊജക്ട് നിർമ്മിക്കും മുമ്പേ പറഞ്ഞുവിട്ടിരുന്നു. ആധുനിക ചൈനയുടെ നിർമ്മാണത്തിന്റെ തിരക്ക് ഒരു ഭാഗത്ത്, വിപ്ലവം മറുഭാഗത്തും ഉള്ളപ്പോഴും ഇതുപോലെ ഒട്ടേറെ നിർമ്മിതികൾ അവർ പടുത്തുയർത്തി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം. വമ്പൻ പേമാരിയും ചുഴലിക്കാറ്റും ചൈനയിൽ എത്തുമെന്ന സൂചന വിപ്ലവത്തിന്റെ തിരക്കിൽ പലരും മറന്നു. നിറഞ്ഞു കവിഞ്ഞ ഡാം കണ്ട ജീവനക്കാർ മേലധികാരികളോട് ഷട്ടർ തുറക്കുവാനുള്ള അനുവാദം ആവശ്യപ്പെടുകയും എന്നാൽ നിഷേധിക്കപ്പെടുകയും ചെയ്തു. ഇത് നടക്കുന്നത് ഓഗസ്റ്റ് ആറിനായിരുന്നു. ശേഷം ഓഗസ്റ്റ് ഏഴിന് അധികാരികൾ അനുവാദം നൽകി. എന്നാൽ വെള്ളപ്പൊക്കം കാരണമുണ്ടായ ആശയവിനിമയത്തിലെ തകരാർ കാരണം പലരിലേക്കും ഒഴിപ്പിക്കൽ ഉത്തരവുകൾ പോലും എത്തിയില്ല. വന്നടിഞ്ഞ അവശിഷ്ടങ്ങൾ ഡാമിൽ കൂടിക്കൊണ്ടേയിരുന്നു. പ്ലാനിൽ ഉള്ളതിനേക്കാൾ മുകളിൽ വെള്ളം നിറഞ്ഞു. പിന്നെ നടന്നത് നമുക്ക് ഊഹിക്കാവുന്നത് മാത്രം. നിരനിരയെ തകർന്നത് അറുപത്തിരണ്ട് ഡാമുകളായിരുന്നു. പതിനൊന്ന് ദശലക്ഷം ആളുകളുടെ ജീവിതത്തെ ബാധിച്ചു. ഈ പ്രളയത്തിൽ അതിജീവിച്ച ആളുകൾ ഭക്ഷണമില്ലാതെ കുടുങ്ങി. മലിനജലം ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിച്ചു. രേഖകൾ പ്രകാരം ഏകദേശം ഇരുപത്തി ആറായിരം പേർ വെള്ളപ്പൊക്കത്തിൽ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഈ ദുരന്തം ചൈനയെ മൃതദേഹങ്ങൾ നിറഞ്ഞ നാടാക്കി മാറ്റി.